കോട്ടയം തെള്ളകത്ത് വീട്ടമ്മയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ലീന ജോസഫിനെയാണ് കഴുത്തിൽ മുറിവേറ്റ നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ഏറ്റുമാനൂർ പോലീസ് വിശദമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ പല ദുരൂഹതകളും പോലീസ് സംശയിക്കുന്നു.
ഇന്നലെ രാത്രി 12:30 മൂത്ത മകൻ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് മാതാവിനെ മരിച്ച നിലയിൽ കണ്ടത്. തുടർന്ന് വിവരം പോലീസിൽ അറിയിച്ചു. വീടിന് പിന്നിൽ മുറ്റത്ത് വീണുകിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. പരിശോധനയിൽ കഴുത്തിന് മുറിവേറ്റിട്ടുണ്ടെന്നും കണ്ടെത്തി.
12:45 ഒരു മണി എന്നെ വിളിച്ചു, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, പെട്ടെന്ന് വന്നോന്ന് പറഞ്ഞു. ഞാൻ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ നോക്കി ഇത് കണ്ട് അങ്ങനെ മുറിഞ്ഞു കിടപ്പുണ്ട്. ചോദിച്ചപ്പം ആ മൂത്ത മകൻ വന്നപ്പോഴാണ് അവനത് കണ്ടെന്നാണ് പറയുന്നത്. സൈഡിൽ പോയി നമ്മൾ കതക് തുറന്നിട്ട് അമ്മേനെ വിളിച്ചിട്ട് കാണുന്നില്ല. അന്നേരം അവനിത് കണ്ടു. അങ്ങോട്ട് പോയി മാറി നോക്കിയപ്പോൾ മുറിവുണ്ട്.
ദുരൂഹ സാഹചര്യത്തിലുള്ള മരണമായതിനാൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്താണ് അന്വേഷണം. ഫോറൻസിക് വിഭാഗവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവ സമയത്ത് ലീനയുടെ ഭർത്താവ് ജോസഫും ഇളയ മകനും ഭർത്താവിന്റെ പിതാവും വീട്ടിലുണ്ടായിരുന്നു. എന്നാൽ ഇവർ ശബ്ദമൊന്നും കേട്ടില്ല എന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. 24 കോട്ടയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.